എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാപ്രസാദ് കാർത്തികനെ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം വഴി തടഞ്ഞു നിർത്തിയിട്ടാണ് വെല്ലുവിളികളൊക്കെ നടത്തുന്നത്. ഈ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഉള്ള സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്ക് എഴുതി തന്നിട്ട് വല്ല നക്കാപ്പിച്ചും കൊണ്ട് പോകാൻ നോക്കണം അമ്മയും മോളും, അല്ല രണ്ടിനെ ഞാൻ ഭൂമിക്കും ഇതേ വെച്ചേക്കില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് കാർത്തിക പറഞ്ഞു, അങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കില്ലടാ. കാരണം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ഒരു ചില്ലി കാശ് പോലും തരില്ലെന്ന്. ഓഹോ, അങ്ങനെയാണോ? എന്നാ നമുക്ക് കാണാം, രണ്ടിനെയും ജീവനോടെ വെറുതെ വെച്ചേക്കില്ലെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവാണ്. കാർത്തിക് ടെൻഷനാണോ ഭയമാണോ എന്താ ചെയ്യേണ്ടതെന്നൊരവസ്ഥയായിപ്പോയി. ഈ സമയം കല്യാണി വന്ന് വരുണിന്റെ കൂടെ ജുബാനെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ എല്ലാം ഒപ്പം ഇരിക്കുകയാണ്. അപ്പൊ വരുണിന്റെ വീട്ടിലേക്ക് എന്നിരിക്കുകയായിരുന്നു. അങ്ങനെ വരുൺ എന്ത് ചെയ്യുവാണ്, ഡ്രസ്സുകളൊക്കെ എടുത്ത് കാണിക്കുവാണ്. എല്ലാം മനോഹർ മേടിച്ചു കൊടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെയാ. പിന്നീട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോന്ന് ചോദിക്കാം. ഇത് കേട്ടത് കല്യാണി പറഞ്ഞു, ഞങ്ങളെല്ലാം അഭിപ്രായം പറയണ്ടേ, നിതയല്ലേ പറയണ്ടേന്ന് ചോദിക്കും. അത് ശരിയാ, എനിക്ക് അവൻ എന്ത് തന്നാലും അതെല്ലാം നിതയ്ക്കുള്ളതെന്ന് പറയണം. നിത പറഞ്ഞു, അത് പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ, ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങളൊക്കെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കണമെന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ കല്യാണത്തിന് പ്രത്യേകിച്ച് സാരിയൊന്നും മേടിക്കേണ്ട വരില്ല നിതയ്ക്ക്, എല്ലാം ഉണ്ടല്ലോ എന്ന് പറയാണ്. അതിനുശേഷം വരുണിനോട് ചോദിച്ചു, അല്ല ഓഡിറ്റോറിയത്തിന്റെ കാര്യമൊക്കെയോ? ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതൊക്കെ ആ കല്യാണത്തിന് മുമ്പ് തന്നെ ബുക്ക് ചെയ്താൽ മതി ചേച്ചി എന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഒരു ഓഡിറ്റോറിയം ഞാൻ തൽക്കാലത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത്ര വലിയ ആഷ്പൂഷൊന്നുമല്ല, നോർമല്, അതൊക്കെ മതി ചേച്ചി, അതിന്റെ ആവശ്യം പോലും ഇല്ല. പിന്നെ അവനെപ്പോലൊരു ദുഷ്ടനെ നമുക്ക് ശരിയാക്കാനല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ജുബാന പറഞ്ഞു, അത് ശരിയാ, അന്നത്തോടുകൂടി അവന്റെ അന്ത്യം നടക്കണമെന്ന് പറയണ. കുറെ കാലമായി അവൻ പെൺകുട്ടികളെ ഇങ്ങനെ വട്ടം തെറ്റിച്ചോണ്ടിരിക്കുന്നേ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഒന്നും രണ്ടും ആണേ കുഴപ്പമില്ല, ഇത് എല്ലാം അവന്റെ കൈ കിട്ടുന്ന എല്ലാരെയും അവനിങ്ങനെ വഞ്ചിച്ചോണ്ടിരിക്കുവല്ലേ, അവനൊരു കനത്ത തിരിച്ചടി തന്നെയാ നമ്മൾക്ക് കൊടുക്കണ്ടേന്ന് പറയാണ്. ഇനിയിപ്പൊ അധികം അത് വൈകിപ്പിച്ചു കൂടാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നതിന് ശേഷം കാർത്തിക പറഞ്ഞു, അന്നെങ്കിൽ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക നേരെ വരുന്ന ലക്ഷ്മീനെ, കാർത്തികല്ല കല്യാണി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വരുന്ന കാർത്തികനെ ലക്ഷ്മിയമ്മേനെയും കൂടെ കാണാനായിട്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, മോളെ ഇനി ഒരു കാരണവശാലും നീ ഞങ്ങളെ രക്ഷിക്കാനായിട്ട് വരില്ല, നിനക്കും കിരൺ മോനും അത് ആപത്താന്ന് പറയാണ്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ലക്ഷ്മിയമ്മേ, കാർത്തികേച്ചി എന്ന് പറഞ്ഞാൽ എന്റെ ചേച്ചിയല്ലേ, അപ്പൊ എന്റെ ചേച്ചിയെ രക്ഷിക്കാന്ന് പറഞ്ഞാൽ എന്റെ കടമയല്ലേന്ന് ചോദിക്കുകയാണ്. വേണ്ട മോളെ, നിനക്ക് വല്ല ആപത്തും വരുമെന്ന് പറയണം, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ നോക്കി ജീവിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. കാർത്തി പറഞ്ഞു, ഇപ്പൊ ആ ഗംഗാപ്രസാദ് അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ കിരണ് വയ്യാതെ കിടക്കാന്ന് അറിഞ്ഞിട്ട് മാത്രമാ, പക്ഷേങ്കിൽ ഇനി അവൻ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നില്ല.
മുറിവേറ്റ സിംഹത്തിനെ പോലെ അവൻ വരൂന്ന് പറയണം. അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണം. ഇത് കേട്ട കല്യാണി പറഞ്ഞു, കിരണേട്ടന്റെ സ്വഭാവത്തെക്കുറിച്ചും അവന് ശരിക്കും അറിയത്തില്ല, അതാന്ന് പറയണം. കിരണേട്ടൻ വീണെന്ന് കരുതിയിട്ട് സന്തോഷിക്കുന്ന അവന് നല്ല തിരിച്ചടി തന്നെ കിരണേട്ടൻ കൊടുക്കൂന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, എനിക്ക് പേടിയുണ്ട് മോളെ, അവനെക്കുറിച്ച് ശരിക്കും അറിയാലോ നിനക്ക്. ജയിലെന്നൊക്കെ പറഞ്ഞ് അവന് പുല്ലാണ്. അവന് ജയിലും കോടതിയും കയറി ഇറങ്ങി മടുത്ത. എത്ര പേരെ കൊന്നിട്ടാണല്ലോ അവന് കയറി കിടക്കാൻ ഒരു മടിയില്ല ജയിലില്. അതുപോലെ തന്നെ അവൻ ഇറങ്ങി വരികയും ചെയ്യും. അതെങ്ങനെയാന്ന് പോലും അറിയത്തില്ല. അവന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചിട്ടാണെന്നറിയാം അവന്. അവസാനം അദ്ദേഹം നിവൃത്തി ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ. അത്രമാത്രം ദുഷ്ടത്തരം ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, എത്ര വട്ടം സ്വന്തം അച്ഛനെ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ കാർത്തിക പറഞ്ഞു, ശരിയാ കല്യാണി, എന്റെ കൺമുന്നിൽ തന്നെ കണ്ടിട്ടുണ്ട്. പാവം അച്ഛൻ. അവസാനം നിവൃത്തി ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ അവനെ ഇറക്കി വിട്ടതിന് ശേഷം സ്വത്തുക്കളൊക്കെ ഞങ്ങളുടെ പേരിലേക്ക് എഴുതി വെച്ചേ. അന്ന് പറയുകയും ചെയ്തു, ഒന്നും കൊടുത്തേക്കരുതെന്ന് അവനെന്ന്. അതിനുശേഷം കല്യാണി പറഞ്ഞു, അതെ, ഇനി അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദനും ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഒരു പോറൽ പോലും ഏൽക്കാൻ നോക്കണം ഞങ്ങളുടെ കടമയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണ്ട മോളെ, ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. ഇന്ന് തന്നെയാണെങ്കിലും ദേ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമാണ്, ഗംഗാപ്രസാദിന്റെ അച്ഛന്റെ ഓർമ്മ ദിവസമാണിന്ന്. അപ്പം ബലിയടി ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങള് പോകാനായിട്ട് ഇറങ്ങിയതാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്യാണി പറഞ്ഞു, സാരമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതേ പോകുന്ന സമയത്തെല്ലാം എപ്പോഴും ഒരു കണ്ണു വേണം കേട്ടോ. അവൻ എപ്പോഴും ഏത് സമയത്ത് എവിടുന്ന പ്രത്യക്ഷപ്പെടുന്നത് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ദുഷ്ടം അവനെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അവൻ അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പറയണം. കാർത്തിക പറഞ്ഞു, അത് ശരിയാ കല്യാണി, ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ നിങ്ങൾ സൂക്ഷിക്കണം, അവന്റെ സ്വഭാവം അങ്ങനെയാന്ന് പറയണം. പിന്നീട് കാർത്തികയും ലക്ഷ്മി അമ്മയും കൊണ്ട് പോവാണ്. അങ്ങനെ അവര് കുറെ സമയം കഴിഞ്ഞപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ പോയി ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അവർക്കൊരു കൊറിയർ സർവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നത്. കൊറിയർ സർവീസോ? എനിക്ക് ഒന്നോർത്തോണ്ട് ലക്ഷ്മി അമ്മ സൈൻ ചെയ്ത് വാങ്ങുവാണ്. അങ്ങനെ വാങ്ങി ആ കൊറിയർ പൊട്ടിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തൊരു കുടത്തിനകത്ത് ചിതാഭസ്മമായിരുന്നു. കൂടെ ഒരു കത്തും ഉണ്ടായിരുന്നു. അത് ഗംഗാപ്രസാദിന്റെ കത്തായിരുന്നു. അവൻ അതിനകത്ത് എഴുതിയിരിക്കുവാണ്, ഇത് എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം തന്നെയാണ്. അന്ന് അച്ഛൻ്റെ ചിത കത്തി എരിയണ സമയത്ത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനായിരുന്നറിയാവോ? അത് നിങ്ങളുടെ ചിതയോടൊപ്പം അതും കൂടെ എടുത്തിട്ട് എനിക്ക് അതും കൂടെ കൊണ്ട് ഒഴുക്കണം, നിങ്ങളുടെ കത്തിച്ച ആ ചിതാഭസ്മം കൂടെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കത്ത് തന്നെയായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നിങ്ങളെ ഞാൻ കത്തിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആദ്യം നിങ്ങളുടെ മോളുണ്ടല്ലോ കാർത്തിക, അവളെ ഞാൻ കത്തിക്കും. അവളെ കത്തിച്ചിട്ട് അവള് വെന്ത് നീർന്ന് നിങ്ങൾ കാണും. അവസാനം നീറ് നീറ് നിങ്ങളും മരിക്കും. നിങ്ങളുടെ ചിതാഭസ്മം ഞാൻ എടുക്കും. കുറച്ച് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളെ മൂന്ന് പേരെയും കൂടെ ഒന്നിച്ചുറക്കാനുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കത്ത് എഴുതിയേക്കോ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി. പിന്നീട് അത് വാങ്ങിച്ച് കാർത്തിക വാങ്ങിക്കുവാണ്. വായിച്ചു കഴിയുമ്പോഴത്തേനും കാർത്തിക്ക് ഒരു കാര്യം മനസ്സിലായി, അവ തങ്ങളുടെ പുറകെ തന്നെയുണ്ട്. കാർത്തിക ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, ആ ദുഷ്ടൻ നമ്മുടെ പുറകെ തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ അവനിപ്പോ ഇങ്ങനെ ഒരു കൊറിയർ അയച്ചിരിക്കുന്നേ. ഇനി അവൻ അടങ്ങിയിരിക്കില്ല മോളേന്ന് പറയാണ്.
കാർത്തിക പറഞ്ഞു, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണ ആ സെക്കൻഡിൽ ഇറങ്ങി പുറപ്പെടുമെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, വേണ്ട, തൽക്കാലത്തേക്ക് പറയണ്ട. കാർത്തിക പറഞ്ഞു, പറയാതിരുന്നിട്ട് കാര്യമില്ല, എന്ത് കാര്യമുണ്ടെങ്കിലും പറയണം നമ്മൾ അവരോട്, അവരെ നമ്മളൊന്നും മറച്ചു വെക്കാൻ പാടില്ലെന്നൊക്കെ പറയണം. പിന്നീട് കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഗംഗാപ്രസാദിന്റെ ഓരോ കൊടും ക്രൂരതകളെ കുറിച്ചൊക്കെ. അവൻ എത്ര വിദഗ്ധമായിട്ടാണ് ഈ കുടുംബത്തിൽ കയറി പറ്റിയത്, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അവന് ഒരു കാരണവശാലും വിട്ടുകൂടാ. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് കിരണിനോട് ലക്ഷ്മിയേച്ചിയും കാർത്തികനെ കണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കിരൺ പറഞ്ഞു, അവനൊരു ദുഷ്ടനാന്ന് പറയണം. അതെ, അവൻ അത്രയ്ക്ക് ദുഷ്ടനായതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തേ. ശരിക്കും പറഞ്ഞാല് ഇപ്പോഴും ഭയത്തോടു കൂടിയിട്ടാണ് ലക്ഷ്മിയമ്മയും കാർത്തികേച്ചിയും കഴിയണം എന്നെന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് കളത്തിലിറങ്ങി കളിക്കേണ്ട സമയമെന്ന് പറയാം. പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്യാണി പറഞ്ഞു, വേണ്ട കിരണേട്ടാ, ഇപ്പൊ കിരണേട്ട അങ്ങനെ ചെയ്യില്ലെന്ന് പറയണം. അതെന്താ, ഇപ്പൊ തൽക്കാലത്തേക്ക് കിരണേട്ടൻ എണീറ്റ് നടക്കാൻ തുടങ്ങിയ കാര്യം ആരും അറിയണ്ട, അതറിഞ്ഞിട്ടുണ്ട് റിസ്ക്കാന്ന് പറയണം. വേണ്ട കല്യാണി, നമ്മളിങ്ങനെ എത്ര കാലം എന്ന് വെച്ചാൽ പോട്ടെ പോട്ടെന്ന് വെച്ച് വെറുതെ ഇരിക്കുന്നേ. അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ജീവന് പോലും ആപത്താണ്. നമ്മൾ ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങി പ്രവർത്തിക്കണം എന്നൊക്കെ പറയണം. കല്യാണി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അറിയാലോ അവൻ എന്തിനും പോകാൻ മടിയില്ലാത്തവനാ. അവൻ വേണമെങ്കിൽ നമ്മളെ തീർത്തിട്ട് അവൻ ജയിലിൽ പോയി കിടക്കും, എന്നാലും കുഴപ്പമില്ല, അവൻ കുറച്ചാൾ കഴിയുമ്പത്തേനും ഇറങ്ങി വരും, അതൊക്കെ നമുക്ക് ബോധ്യമുള്ള. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവന്റെ മുമ്പിലേക്ക് പോയി ചെന്ന് പെട്ടുകൊടുക്കരുത്. അവന്റെ കഷ്ടത്തിൽ പോയി ഇപ്പൊ തല വെച്ച് കൊടുത്താൽ നമുക്ക് അവനൊന്നും ചെയ്യാൻ പറ്റാതെ വരും. അതിനു മുമ്പ് നമുക്ക് ചില മുൻകരുതലുകളും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മതിയെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കിരണും തോന്നി ശരിയാണ്. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ കിരണും പറയാണ്. പിന്നീട് മനോഹർ രാഹുലിനെ കണ്ടിട്ട് മുറിയിലേക്ക് വരിക. രാഹുലിനെ കണ്ടത് പറഞ്ഞു, ഓ എന്തൊരു സുഖമായ കിടപ്പല്ലേന്ന് ചോദിക്കുക. അതേടാ നീ ചിരിക്കടാന്ന് പറയണം, അധികം വൈകാൻ നിനക്കിട്ട് കിട്ടുമെന്ന് പറയാ. എന്റെ അമ്മായിച്ചാ അതിന് മറ്റേ ദുഷ്ടത്തരവും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് പറയാ. എടാ നീ ദുഷ്ടത്തരം കാണിച്ച പോലെ വേറെ ആരും കാണിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയാം. എന്ത് കാര്യം? അത് പിന്നെ കല്യാണമല്ലേ വരാൻ പോണേ, കല്യാണത്തിന്റെ സമയത്ത് നിങ്ങൾ വരണോന്ന് പറയണം. ഞാൻ എങ്ങനെയാടാ വരുന്നേ? ആഹാ, അപ്പൊ നിങ്ങൾ വരത്തില്ലല്ലേ? വരത്തില്ലെങ്കിൽ എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? നിങ്ങളുടെ മോളുടെ ജീവിതം നിങ്ങൾ നോക്കണം. ഞാനിവിടെ കല്യാണം കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോളുടെ ജീവിതം പോവും. ഞാൻ അവളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് അങ്ങോട്ടേക്ക് ആ നിതയുടെ കൂടെ പോവാണെങ്കിൽ, അല്ല നിതയുടെ കൂടെയല്ല, അവളുടെ കൂടെ വന്ദനയുടെ കൂടെ പോവാണെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ അങ്ങനെ പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കേട്, നിങ്ങളുടെ മോളുടെ ജീവിതം വീണ്ടും തകരൂന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ രാഹുൽ പറഞ്ഞു, എന്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുന്ന കേസല്ലേ, എടാ നിരങ്ങിയിട്ടാണെങ്കിലും ഞാൻ വരും നിന്റെ കല്യാണത്തിന്, അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ വന്ന് നിൽക്കൂടാ. കാരണം എന്റെ മോളുടെ ജീവൻ രക്ഷപ്പെടാനായിട്ട് പോവല്ലേ, ഇങ്ങനൊരു സന്തോഷം എനിക്ക് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ലെന്ന് പറയണം. മനോഹർ പറഞ്ഞു, സന്തോഷിച്ചോ സന്തോഷിച്ചോ, നന്നായിട്ട് സന്തോഷിച്ചു. ഞാൻ കെട്ടാൻ പോകുന്ന ഒരു കോടീശ്വരിയാ, നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ മകളെ കെട്ടിയിട്ട് എനിക്ക് ഈ പറയുന്ന കോടികളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ തന്നെ എനിക്കൊരു 5-6 കോടി എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അവർക്കെന്തോ ഒരു അബദ്ധം പറ്റിയതാടാ, സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നൊരു ദിവസം വരുമെന്ന് പറയണം.
ഇത് കേട്ടപ്പോ ഒന്ന് ആലോചിച്ചിട്ട് മനോഹർ പറഞ്ഞ്, അങ്ങനെയുള്ള ദിവസം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ മോളുടെ കാര്യം തന്നെ നിങ്ങളും ചിന്തിച്ചു നോക്കാൻ പറയണം. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, നിനക്കങ്ങോട്ട് കല്യാണം കഴിച്ചു പോവാം, പക്ഷെ എന്റെ മോളുടെ ജീവിതം അവളെ ഞങ്ങൾ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും, എങ്ങനെ പറയുന്ന ഓർത്തിട്ട് ഇപ്പോഴും എനിക്ക് ടെൻഷനാന്ന് പറയണം. നീ ഒരു ദുഷ്ടൻ കാരണമല്ലടാ എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഞാൻ ദുഷ്ടനോ? ഞാൻ ദുഷ്ടനാണെങ്കിൽ നിങ്ങൾ അതിനേക്കാളും വലിയ ദുഷ്ടനല്ലേ? നിങ്ങൾ ചെയ്തത്ര വലിയ ദുഷ്ടത്തിലൊന്നും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് മനോഹർ രാഹുലിനോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ആ പടം സമനില ഏറ്റിയ പോലെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇന്നലെ രാത്രി പ്രൊമോ വിശേഷം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും കൃത്യസമയത്ത് തന്നെ പ്രൊമോ വിശേഷം വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.